പ്രിയമുള്ള കൃഷി സ്നേഹികളെ, എല്ലാവർക്കും നമസ്കാരം. AGRI4Uവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുക്കളത്തോട്ടത്തിലെ കൃഷി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്, അടുക്കളത്തോട്ടത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് വഴുതനങ്ങ അഥവാ കത്തിരിക്ക. സാമ്പാർ, അവിയൽ എന്നിവയിലെല്ലാം തന്നെ ഈ ഒരു വഴുതനങ്ങ എന്ന് പറയുന്ന സാധനം കറക്റ്റായിട്ട് നമ്മൾ ചേർത്തിരിക്കണമെന്നുള്ളതാണ്. അപ്പോൾ വഴുതനങ്ങ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് പറയുവാനുള്ളത്. വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. സാമ്പാർ, അവിയൽ, അതുപോലെ തന്നെ മറ്റുള്ള ഉപ്പേരി, മെഴുക്ക് പുരട്ടി, തോരൻ, തീയൽ ഇവ ഉണ്ടാക്കാനെല്ലാം തന്നെ വഴുതനങ്ങ ഒരു ഒഴിച്ചുകൂടാനാകാത്ത ഘടകമാണ്. വഴുതനങ്ങ കൃഷി താരതമ്യേന എളുപ്പമാണ്. ഒരിക്കൽ പിടിച്ചു കിട്ടിക്കഴിഞ്ഞാൽ, ഈ ഒരു തൈ ഒന്ന് പിടിച്ചു കിട്ടിക്കഴിഞ്ഞാൽ 2 വർഷം വരെ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അധികം പരിചരണമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് ഇനം കത്രിക ഇപ്പോൾ ലഭ്യമാണ്. ശ്വേത, വെളുത്ത കളറിലുള്ളത്, അതുപോലെ തന്നെ ഇടത്തരം നീളത്തിലുള്ളത്, ഹരിത, ഇളം പച്ച നിറത്തിലുള്ളത്, നല്ല നീളമുള്ളതാണ്, നീലിമ, സൂര്യ, ഇതെല്ലാം വയലറ്റ് നിറത്തിലാണ്, ഉരുണ്ടതാണ്. ഇവയെല്ലാം ചില ഇനം വഴുതനങ്ങയാണ്. വിത്ത് പാകിയാണ് കത്തിരി തൈകൾ മുളപ്പിക്കുക. മൂപ്പെത്തിയ കായകൾ പറിച്ചെടുത്ത് അതിലെ വിത്ത് ശേഖരിച്ച് ഉണക്കി സൂക്ഷിക്കുകയാണ്. വിത്തുകൾ തീരെ ചെറുതാണ്. വിത്ത് ശേഖരിക്കാൻ ഒരു എളുപ്പ പണിയുണ്ട്. മൂത്ത കായകൾ എടുത്ത് നടുവേ മുറിക്കുക. ഇവ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വിത്തുള്ള ഭാഗം അതിൽ മുക്കി വെക്കുക. നന്നായി കഴുകി അവശിഷ്ടങ്ങളെല്ലാം പെറുക്കിക്കളഞ്ഞ് ഒരു അരിപ്പ ഉപയോഗിച്ച് വെള്ളം കളയുക. വിത്തുകൾ ഉണക്കി സൂക്ഷിക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാം. വിത്തുകൾ പാകുന്ന വിധം മെയ് ജൂൺ മാസമാണ് വഴുതന കൃഷിക്ക് ഏറ്റവും ഉചിതം. പാകേണ്ട വിത്തുകൾ എടുക്കുക. ഒരുപാട് എടുക്കണ്ട. നമുക്കൊരു 10 മൂട് കത്തിരി നടാനാണെങ്കിൽ ഒരു 50-60 വിത്തുകൾ എടുക്കാം. വിതയ്ക്കുന്ന വിത്തുകൾ എല്ലാം മുളയ്ക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. വളർന്നു വരുന്നവയിൽ തന്നെ ആരോഗ്യമുള്ളവ മാത്രം എടുക്കുക. ടെറസിലെ ഗ്രോ ബാഗ്, ചെടിച്ചട്ടി അല്ലെങ്കിൽ തറയിൽ വിരിച്ച മണലിലോ വിത്ത് വിതയ്ക്കാം. രാവിലെയും വൈകിട്ടും മിതമായി നനയ്ക്കാം. അമിതമായിട്ട് നനയ്ക്കല്ല്. വിത്തുകൾ ഇടുന്നതിന് മുൻപ് കുറച്ചു നേരം വെള്ളത്തിൽ സ്യൂഡോമോണസ് 20% മാത്രം വീര്യം കാണണം. ലായനിയിൽ മുക്കി വയ്ക്കുന്നത് നല്ലതാണ്. ഒരു വെള്ളത്തുണിയിൽ വിത്ത് കെട്ടി മുക്കി വയ്ക്കാം. വിത്തുകൾ പാകുമ്പോൾ അധികം ആഴത്തിൽ പോകാതെ ശ്രദ്ധിക്കുക. നനയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കാതെ കയ്യിൽ എടുത്ത് കുടയുക. അമിതമായിട്ട് വെള്ളം വരരുത്. വിത്ത് മുളച്ച് 4-5 ഇലകൾ അല്ലെങ്കിൽ കത്തിരിത്തൈകൾ 10 സെൻറ്റിമീറ്റർ ഉയരം വന്നാൽ ഇളക്കി മാറ്റി നടണം. ആരോഗ്യമുള്ളവ മാത്രം എടുക്കുക. വേര് പോകാതെ വളരെ സൂക്ഷിച്ച് ഇളക്കിയെടുക്കാം. വൈകുന്നേരമാണ് മാറ്റി നടാൻ ഏറ്റവും നല്ല സമയം. ടെറസ് കൃഷിയെങ്കിൽ ഗ്രോ ബാഗ്, പ്ലാസ്റ്റിക് ചാക്ക് എന്നിവ ഉപയോഗിക്കാം. മണ്ണും കമ്പോസ്റ്റും ചാണകപ്പൊടിയും കലർത്തിയ നടീൽ മിശ്രിതം ഉപയോഗിക്കുക. നടുമ്പോൾ വേറെ വളം ഒന്നും പാടില്ല. അടിവളമായി വേപ്പിപ്പിണ്ണാക്ക്, എല്ലുപൊടി ഇവ കൊടുക്കാം. ചെടി വളരുന്നതിനനുസരിച്ച് ജൈവവളം ഇട്ട് കൊടുക്കാം. സ്യൂഡോമോണസ് 20% വീര്യം ഉള്ളത് ലായനി ഒഴിച്ച് 2 ആഴ്ച കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതാണ് വഴുതന കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെയൊക്കെ വീടുകളിൽ അടുക്കളത്തോട്ടത്തിൽ ഈ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടിരുന്ന വിഷമുള്ള ഈ ഒരു വഴുതനയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ള പച്ചക്കറിക്കോ ഒക്കെ പകരം നമുക്ക് വളരെ ഒരു ഉച്ച സമയത്ത് എന്തെങ്കിലും ഒരു വളരെ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തോരൻ വെക്കാനോ ഒക്കെ ഇത് നമുക്ക് മുറിച്ചെടുത്ത് ഉപയോഗിക്കാം.
മാത്രമല്ല, നമ്മുടെ വളർന്നു വരുന്ന ഒരു തലമുറയ്ക്ക്, കുട്ടികൾക്ക് ഈ കൃഷി രീതികൾ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കണം. കാരണം നമുക്ക് ശുദ്ധമായിട്ടുള്ള സാധനങ്ങൾ, പച്ചക്കറികൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള വിഷവസ്തുക്കൾ പോലും വിൽപ്പനയിലൂടെ, അല്ലെങ്കിൽ ആരോഗ്യം നശിപ്പിക്കുന്ന വസ്തുക്കൾ വിൽപ്പനയിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. വഴുതന കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.